ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്നത്തെയും പോലെ എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല കൊച്ചു കൊച്ചു ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പ്, നമ്മൾ ഇതേപോലെ ഡ്രസ്സിലൊക്കെ പിന്നു കുത്തുമ്പോഴത്തേന് നൂലൊക്കെ വലിയാനൊക്കെ ചാൻസ് ഉണ്ടല്ലേ. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ ഇതേപോലെ മെഴുകുതിരിയിലൊന്ന് കുത്തി ഇറക്കുക പിന്ന്. എന്നിട്ട് നമ്മൾ എത്ര പട്ട് സാരിയാണേലും നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ പിന്ന് കുത്താൻ പറ്റും കേട്ടോ. അപ്പം ഒരു ഞൊറിയായിട്ടോ രണ്ട് ഞൊറിയായിട്ടോ എങ്ങനെ വേണേലും നമുക്ക് നമുക്ക് തുണിയിൽ പിന്ന് കുത്തുന്നതിന് ഒരു പ്രയാസവും കാണത്തില്ല. കാരണം നൂല് വലിയത്തില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് കുത്തി ഇറക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ മെഴുകുതിരിയിൽ ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഇതേപോലെ നാക്കി കൊടുത്താൽ മാത്രം മതി. നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ മുളകൊക്കെ തോനെ മേടിച്ച് വെക്കുമ്പോഴത്തേനും ചീത്തയായി പോകാറുണ്ടല്ലേ. അപ്പം അത് ഇതേപോലെ ഒരു ടിന്നിനകത്തോട്ടാക്കുക. ഒട്ടും കാറ്റ് കയറാത്ത ടിന്നിനകത്തോട്ടാക്കിയതിന് ശേഷം അതിനകത്ത് കുറച്ച് കായപ്പൊടി ഒന്ന് വിതറി കൊടുക്കുക. അതല്ല കായക്കട്ടയുണ്ടെങ്കിൽ നമുക്ക് കായക്കട്ട അതിനകത്തോട്ട് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ എത്ര നാൾ വേണേലും നമുക്ക് മുളക് ഇതേപോലെ തന്നെ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ അതിന് കളറോ അതിൻ്റെ ഒന്നും വ്യത്യാസം വരാതെ തന്നെ നല്ല ഫ്രഷായിട്ട് തന്നെ നമുക്ക് മുളക് എത്ര നാൾ വേണേലും നമുക്ക് ഇതേപോലെ തന്നെ സൂക്ഷിക്കാനായിട്ട് പറ്റും. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യാത്തവർ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി അടുത്ത നമുക്ക് നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ ഫ്രീസറിനകത്തുനിന്ന് കവറിനകത്തൊക്കെ ആക്കി വെച്ച് ഇറച്ചിയൊക്കെ എടുക്കുന്നതിന് ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മൾ ഇതേപോലെ ഇറക്കി വെച്ചതിന് ശേഷം കുറച്ച് ഉപ്പ് കൂടി ഒന്ന് ഇതേപോലെ ഒന്ന് തൂവി കൊടുത്തതിന് ശേഷം നമുക്ക് ഒട്ടും പ്രയാസമില്ലാതെ തന്നെ അതിൻ്റെ കവറെല്ലാം ഇളക്കിയിട്ട് നമുക്ക് ഇറച്ചി കയ്യിലോട്ടെടുക്കാനായിട്ട് പറ്റും. അപ്പം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതേപോലെ കുറച്ച് ഉപ്പ് പൊടി ഒന്ന് വിതറി കൊടുക്കുക ആ കവറിൻ്റെ സൈഡിലൊക്കെ ആയിട്ട്. പെട്ടെന്ന് നമുക്ക് വെട്ട് കിട്ടും. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഇതേപോലെ നമുക്ക് എടുക്കാം. അപ്പോൾ പെട്ടെന്നൊക്കെ എടുക്കണമെങ്കിൽ ഇതേപോലെ ചെയ്തെടുത്താൽ മതി. നമുക്ക് കവറിനകത്തുനിന്ന് കണ്ടോ നിഷ്പ്രയാസം തന്നെ നമുക്ക് ഇറച്ചി ഇളക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ ഞാൻ കവറിനകത്തുനിന്ന് ഇറച്ചി ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമുക്ക് ഇതേപോലെ വിനാഗിരി ഒരു അഞ്ചാറ് വെളുത്തുള്ളി, അതേപോലെ മൂന്ന് പച്ചമുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം ഇത് ഒരു സൊല്യൂഷൻ നമുക്ക് റെഡിയാക്കാനായിട്ടാണ്. അപ്പം ഈ ഒരു സൊല്യൂഷൻ നമുക്ക് പല്ലി, എലി, പാറ്റ, ഉറുമ്പ് എല്ലാത്തിനും ഒന്നാം തരം ഒരു സൊല്യൂഷനാണിത്. അപ്പോൾ ഇതിൻ്റെ തൊലി നമുക്ക് പെട്ടെന്ന് കളയണമെങ്കിൽ, വെളുത്തുള്ളിയുടെയൊക്കെ തൊലി കളയണമെങ്കിൽ ഇതേപോലെ ചെയ്താൽ മതി. അതിൻ്റെ ആ നെടുകെ ഇതേപോലെ ഒന്ന് കീറി കൊടുക്കുക. ഇപ്പം നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തൊലി ഉരിച്ചെടുക്കാനായിട്ട് പറ്റും കണ്ടോ.
അപ്പം ഇതേപോലെ നമുക്ക് എത്ര വെളുത്തുള്ളി നമ്മുടെ വീട്ടാവശ്യത്തിന് നമ്മൾ തൊലിച്ചെടുക്കാൻ എളുപ്പമായിരിക്കും. ഈ നെടുകെ ഇതേപോലെ ഒന്ന് കീറി കൊടുക്കുമ്പോഴത്തേനും നമുക്ക് പെട്ടെന്ന് തന്നെ തൊലി കളഞ്ഞെടുക്കാൻ പറ്റും കണ്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്തെടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്കിതിനെയൊക്കെ തുരത്താം. അപ്പോൾ ഇത് ഒരൊറ്റ സ്പ്രേ മാത്രം മതി, ഈ ഒരെണ്ണം ഉണ്ടാക്കിയാൽ മാത്രം മതി. ഇപ്പോൾ വിനാഗിരിയും പച്ചമുളകും അതേപോലെ വെളുത്തുള്ളിയും പിന്നെ നമുക്കതിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് അതിനനുസരിച്ചുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം ഇത് അതേപോലെ തന്നെ പാമ്പ്, എലി മുറ്റത്തൊക്കെ തളിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ചെടി ചെടി വെക്കുന്ന ഭാഗത്തും എല്ലാം ഇതൊന്ന് തളിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു ശല്യമേ ഉണ്ടാകില്ല. കാരണം അതുങ്ങളൊന്നും പിന്നെ വരില്ല ഇതിൻ്റെ ഒരു മണം അടിച്ചിട്ട്. അപ്പം ഇതേപോലെ ഒന്ന് നമുക്ക് ചതച്ചെടുക്കാം. അപ്പോൾ വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചേരുമ്പം പാവം ഭയങ്കര ഒരു എഫക്റ്റാണ്. കാരണം മുളക് ചതക്കുമ്പം തന്നെ നല്ല എരിവുള്ള മുളകാണ്. എരിവുള്ള മുളക് തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം നല്ല എരിവുള്ള മുളകായതുകൊണ്ട് ഞാൻ മൂന്നെണ്ണം എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് ചതയ്ക്കുമ്പം തന്നെ നല്ലൊരു അതിൻ്റെ ക്രാണം നമുക്ക് മൂക്കിലടിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചതച്ച ആ വെള്ളം നമുക്ക് വിനാഗിരിയൊക്കെ ചേർത്തിട്ട് മുറ്റത്തൊക്കെ തളിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ നമ്മുടെ സിങ്കിനകത്തൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു എഫക്റ്റാണ്. അതൊന്നും അത് വരത്തില്ല. ഇനിയിപ്പോൾ നമുക്ക് ഞാൻ വിനാഗിരിയാണ് എടുക്കുന്നത്. അപ്പം ഒരു കാൽ കപ്പ് ഉണ്ടോ വിനാഗിരി എടുക്കുകയാണേ. ഇനി നമുക്ക് അര കപ്പ് വെള്ളവും കൂടെ എടുക്കാം. കാൽ കപ്പ് വിനാഗിരിക്ക് അര കപ്പ് വെള്ളം. ഇനി നമുക്ക് ഒന്ന് മിക്സാക്കി കൊടുക്കാം. വെള്ളവും വിനാഗിരിയും കൂടെ മിക്സാക്കിയതിന് ശേഷം നമുക്ക് ആ ചതച്ച് വെച്ച പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നല്ലൊരു എഫക്റ്റാണ്. പണ്ടൊക്കെ നമ്മൾ മുറ്റത്ത് പാമ്പൊക്കെ വരാതിരിക്കാൻ മണ്ണെണ്ണയൊക്കെ ഒഴിക്കുമായിരിക്കും. അപ്പോൾ അത് നല്ലതാണ്, മണ്ണെണ്ണ എലി വരാതിരിക്കാനൊക്കെ. അതിൻ്റെ ഒരു സ്മെല്ലടിച്ചിട്ട് എലിയൊന്നും വരില്ല. അപ്പോൾ ഈ മണ്ണെണ്ണയൊന്നും കിട്ടാനില്ല. അതുകൊണ്ടാണ് നമ്മൾ വിനാഗിരി ഇങ്ങനെയൊക്കെയുള്ള നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന സൊല്യൂഷൻ വെച്ചിട്ട് നമുക്ക് റെഡിയാക്കുന്ന റെഡിയാക്കാവുന്നതേ ഉള്ളൂ. കാരണം നമ്മൾ മുറ്റത്തൊക്കെ തളിക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ വളർത്ത് മൃഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെയൊന്നും പേടിക്കേണ്ട കാര്യമില്ല. അപ്പം ഇതേപോലെ നമുക്കൊരു സ്പ്രേയിലായിട്ട് അരിച്ച് മാറ്റിയെടുക്കാം. ഞാൻ അരിച്ച് കൊടുത്തത് നമ്മുടെ സ്പ്രേ കുപ്പിയിലോട്ടായിട്ടുണ്ട്. അതല്ല നമ്മുടെ സാധാ ഒരു കുപ്പിയിൽ മൂടി ഹോളിട്ടിട്ട് ഇതേപോലെ ആക്കിയിട്ട് വേണേലും എവിടെ വേണേലും ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പോൾ നമ്മൾ കിച്ചണിൽ പല്ലിയൊക്കെ വരുന്ന ഭാഗത്ത്, പാറ്റയൊക്കെ വരുന്ന ഭാഗത്തൊക്കെ ഇത് വെച്ചൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി.
നമുക്ക് ചെടിയുടെ ഭാഗത്തൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ കയറി കിടക്കും, പാമ്പൊക്കെ കയറി കിടക്കുന്നതിന് ഇതേപോലെ ഒന്ന് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ ആ ഭാഗത്തൊന്നും അങ്ങനെ ഒരു ശല്യം തന്നെ ഉണ്ടാവില്ല. ആ ഒരു സ്മെല്ലടിച്ചിട്ട് നമ്മൾ ആ ഭാഗത്തുനിന്ന് തന്നെ അങ്ങ് പോയിക്കോളും. അയൽക്ക അയൽ അയൽവക്കത്തുനിന്ന് തന്നെ നമുക്ക് ഇതിനെല്ലാം മാറ്റാൻ പറ്റും. കാരണം അത്ര നല്ലൊരു എഫക്റ്റാണ് ഇതിന്. അപ്പോൾ ഇതുപോലെ നമ്മൾ സിങ്കിനകത്തൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അതിനകത്ത് നിന്ന് വരുന്ന പാറ്റ കുഞ്ഞ് അതിനെയൊക്കെ നമുക്ക് ഇല്ലാതാക്കാം. എന്നിട്ട് ഇതേപോലെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പം ഇന്നത്തെ എൻ്റെ ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാനിയായിരിക്കുന്നു. അതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.